ഇന്നത്തെ റെസിപ്പി ചേമ്പപ്പമാണ്. ഞങ്ങളെ നാട്ടിലൊക്കെ ചേമ്പപ്പം എന്നാ പറയാ, വേറെ വല്ല പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതുപോലെ ഇരിക്കണോണ്ടാണ് ഇതിന് ചേമ്പപ്പം എന്ന് പറയണത് തോന്നണ്. പിന്നെ ഇത് നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്, നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് പെട്ടെന്ന് വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്കൂൾ വിട്ട് പിള്ളേർ വരുമ്പോൾ കൊടുക്കാനൊക്കെ പറ്റിയതാണ്. ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാ
എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്.
നമുക്കൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഒന്നര കയ്യിൽ പഞ്ചസാര ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഏലക്കായുടെ പൊടി ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ഏലക്കായുടെ ഫ്ലേവർ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ചേർക്കണമെന്നില്ല. ഇത് ചേർത്താൽ ആ മുട്ടയുടെ മണമൊന്നും മുന്നിട്ട് നിൽക്കൂല, അതിനാണ് ചേർക്കണത്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എത്ര നന്നായിട്ട് മിക്സ് ചെയ്യണം അത്രയും സോഫ്റ്റ് ആവും നമ്മളെ ചേമ്പപ്പം. അപ്പോൾ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർക്കാം. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക. നന്നായിട്ട് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഈ ഒരു കപ്പിൽ നിറയെ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പാണിത്. ഈ പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് ചേർക്കാൻ പോണത് ഇതിൽ മുക്കാൽ മുക്കാൽ കപ്പ് തേങ്ങാപ്പാലുണ്ട്. നല്ല കട്ടിപ്പാലാണ്. അരമുറി തേങ്ങ എടുത്തിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുത്തതാണ്. അപ്പോൾ ഈ പാല് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഈ കപ്പിൽ വരുമ്പോൾ എത്ര ഉണ്ടെന്ന് നോക്കാം. അര കപ്പുണ്ട്. അപ്പോൾ കുറേശ്ശെ ചേർത്തിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇത് പോരാന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടാമത് പാലടിച്ച് വെച്ചിട്ടുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാനായിട്ട്. ഇത് നല്ല കട്ടിയിലാണ് ഞാൻ അടിച്ചെടുത്തത്. ഇപ്പോൾ അരക്കപ്പ് നല്ല കട്ടിപ്പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തേങ്ങാപ്പാൽ വേണ്ട, എടുക്കാൻ മടിയാണെന്നുണ്ടെങ്കിൽ പശുവും പാലായാലും ചേർക്കുക. ഇപ്പോൾ രണ്ടും വേണ്ടാന്നുണ്ടെങ്കിൽ പച്ചവെള്ളമായാലും ചേർത്താൽ മതി. നമുക്കിനി മറ്റേ രണ്ടാം പാലും കൂടെ ചേർത്ത് കൊടുക്കാം ആവശ്യത്തിന്. രണ്ടാം പാലും അരക്കപ്പോളം ഉണ്ട്. കുറേശ്ശെ ചേർത്ത് കൊടുത്ത് നോക്കാം. ഈ അരിപ്പൊടി വറുത്ത അരിപ്പൊടിയാണ്. നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കണ പൊടിയാണ്.
അപ്പോൾ അതാ ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കപ്പ് പാല് എടുത്തതിൽ ഇത്രയും മാത്രം ബാക്കിയുള്ളൂ. ഒരു ടേബിൾ സ്പൂണൊക്കെ ഉണ്ടാവും, അത്രയും ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ നോക്കിയിട്ട് കുറേശ്ശെ കുറേശ്ശെ ചേർക്കണം. ഓരോരുത്തരെ പൊടിക്കനുസരിച്ചിരിക്കും. ചില പൊടിക്ക് കുറച്ചധികം വേണ്ടി വരും. അങ്ങനെയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് നോക്കുക, എന്നിട്ട് മിക്സ് ചെയ്തെടുക്കുക. അല്ലാതെ ഒരുമിച്ച് ഒരു കപ്പ് അങ്ങനെ തന്നെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ചില പൊടിക്ക് അത്രയും ആവശ്യം വരില്ല. അതുകൊണ്ടാണ് പറയണത്. ഇനി മധുരം നോക്കിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ ചേർക്കാം. ഇതിലിപ്പോൾ പാകത്തിനുള്ള മധുരമുള്ളൂ, ഭയങ്കര മധുരമൊന്നുമില്ല, ആവശ്യത്തിനുള്ള മധുരം മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ കൂടുതൽ മധുരം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ പഞ്ചസാര ചേർക്കാം. ചട്ടിയിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായാൽ നമുക്കിത് പൊരിച്ചെടുക്കാം. ചൂടായ ഓയിലിലേക്ക് നമുക്ക് കുറേശ്ശെ മാവ് ഒഴിച്ചു കൊടുക്കാം. ഇത് പാത്രത്തിൻ്റെ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ കുറേശ്ശെ എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുക. ഓയിലൊക്കെ ചൂടായി കഴിഞ്ഞാൽ പിന്നെ തീ കുറച്ച് വെക്കണം. ഒരു മീഡിയം ഫ്ലെയിം ആക്കി വെച്ചാൽ മതി, കൂട്ടി വെക്കണ്ട. ഇതൊരു ബ്രൗൺ നിറമാകുമ്പോൾ നമുക്കിത് ഓയിലിൽ നിന്ന് മാറ്റാം. നല്ല സോഫ്റ്റ് ആയിരിക്കും ഉള്ളത്, നല്ല ടേസ്റ്റാണ്. മുട്ടയും അരിപ്പൊടിയും തേങ്ങാപ്പാലൊക്കെ ചേരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കാത്തവർ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. ഇപ്പോൾ ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു കളറാകുമ്പോൾ നമുക്കിത് ഓയിലിൽ നിന്ന് മാറ്റാം. നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ പൊരിച്ചെടുക്കണം. കണ്ടില്ലേ, നല്ല റൗണ്ടായിട്ട് വന്ന് നമ്മൾ ആ സൈഡിൽ കൂടെ ഇങ്ങനെ എടുത്തിട്ട് ഇതിൽ കിട്ടാൻ മതി. അപ്പോൾ കൈമലും അധികം ആവില്ല. അപ്പോൾ നമ്മുടെ ചേമ്പപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല ഈസിയും ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നല്ല സോഫ്റ്റാണത്, ഉള്ളിലൊക്കെ നല്ല സോഫ്റ്റ് ആയിരിക്കുള്ളൂ. കണ്ടോ?
നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കണത്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. കണ്ട, ഉള്ളിലൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പുതിയ ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.